ഒഡീഷയിൽ അന്തർ സംസ്ഥാന കവർച്ച സംഘം പിടിയിലായി എന്ന വാർത്ത വരുന്നുണ്ട്. 3.51 കോടി രൂപ ഇവരിൽ നിന്ന് കണ്ടെടുത്തു. ജാർഖണ്ഡ് സ്വദേശികളാണ് പിടിയിലായത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ബൽറാം, ഗുഡ് മോർണിംഗ്, വിശദാംശങ്ങൾ.
Good morning SKN. ഒഡീഷയിലെ കാലഹണ്ടിയിലെ ഒരു മദ്യ ഡിസ്റ്റിലറിയിൽ നടന്ന കവർച്ചയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അന്തർ സംസ്ഥാന കവർച്ച സംഘം പിടിയിലായിരിക്കുന്നത്. ഈ 8 അംഗ കവർച്ചാ സംഘമാണ് ഈ ഡിസ്റ്റിലറിയിൽ കവർച്ച നടത്തിയത് എന്നും തുടർന്ന് അവർ വനമേഖലയിലേക്ക് ഒളിച്ചു കിടക്കുകയായിരുന്നു എന്നും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് ഒഡീഷ പോലീസിന്റെ 11 ജില്ലാ പോലീസുകൾ സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് വനമേഖലയിൽ നിന്നും ഈ കവർച്ച സംഘത്തെ പിടികൂടിയത്. ഇവരിൽ നിന്നും ഡിസ്റ്റിലറിയിൽ നിന്നും കവർച്ച ചെയ്ത 3 കോടി 51 ലക്ഷം രൂപ പിടികൂടിയിട്ടുണ്ട്. കൂടാതെ ഒരു തോക്കടക്കമുള്ള ആയുധങ്ങളും ഈ സംഘത്തിന്റെ കൈവശം നിന്നും പിടികൂടി. ഇവർ ജാർഖണ്ഡിലെ റാഞ്ചി സ്വദേശികളാണ് എന്നും ഒഡീഷ അടക്കം മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇവർ കവർച്ച നടത്തിയിട്ടുണ്ട് എന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ 8 പേരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. SKN.
Okay, thank you Balram Nedungadi.